ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഉദ്യം രജിസ്ട്രേഷൻ അല്ലെങ്കിൽ M S M E registration എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആധാർ card, PAN card, bank passbook തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്താണ് ഉദ്യം അല്ലെങ്കിൽ M S M E registration? Bank വായ്പകൾക്ക് പലിശ ആനുകൂല്യങ്ങളും മുൻഗണനയും സബ്സിഡിയുമൊക്കെ ലഭിക്കണമെങ്കിൽ ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഓൾറെഡി സ്ഥാപനമുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒരു ആധാർ നമ്പറിൽ ഒരു തവണ മാത്രമാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. വിശദമായ വിവരങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ ഉദ്യം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വായിച്ചു മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉദ്യം രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ ഉദ്യം രജിസ്ട്രേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ Udyam registration dot G O V dot in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന ഉദ്യം രജിസ്ട്രേഷന്റെ ഹോം പേജിൽ "For new entrepreneur who are not registered yet as M S M E" എന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഓൾറെഡി ഉദ്യോഗ് ആധാർ എടുത്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഓൾറെഡി രജിസ്റ്റേർഡ് എന്നുള്ള ഓപ്ഷൻ വഴി നിലവിലെ രജിസ്ട്രേഷൻ ഉദ്യം രജിസ്ട്രേഷനിലേക്ക് അപ്ഡേഷൻ ചെയ്യാനും സാധിക്കുന്നതാണ്. ഞാനിവിടെ പുതിയ രജിസ്ട്രേഷനാണ് കാണിക്കുന്നത്. ഫോർ ന്യൂ എന്റർപ്രണർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന പേജിൽ അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തിയുടെ ആധാർ നമ്പറും ആധാർ കാർഡിൽ ഉള്ളതുപോലെ പേരുമാണ് നൽകേണ്ടത്. ശേഷം ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപേക്ഷകന്റെ ആധാർ കാർഡും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ആയിരിക്കണം. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോണിലേക്ക് വരുന്ന ഒ ടി പി അടിച്ച് കണ്ടിന്യൂ ചെയ്താണ് പ്രോസസ്സ് തുടരേണ്ടത്. ആധാർ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ആധാർ കാർഡിലുള്ളതുപോലെ പേര് കൃത്യമായിട്ട് നൽകുക. പേജിന്റെ താഴെയായിട്ട് "I the holder of the above Aadhaar" എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്തുള്ള ഡിക്ലറേഷൻ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്ത് നൽകുക. Validate and generate O T P എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏത് മൊബൈൽ നമ്പർ ആണോ ലിങ്ക് ചെയ്തിരിക്കുന്നത്, മൊബൈൽ നമ്പറിന്റെ എൻഡിങ് ഫോർ ഡിജിറ്റ് കാണിക്കുന്നതാണ്. ഈ ഒരു ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി മെസ്സേജ് കൃത്യമായി കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഫോണിലേക്ക് വന്നിരിക്കുന്ന six digit O T P നൽകുക. വാലിഡേറ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്ലീസ് വെയിറ്റ് എന്നുള്ള ഓപ്ഷൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് നെക്സ്റ്റ് പേജിലേക്ക് കൺവേർട്ട് ആയിട്ട് വരുന്നതാണ്. പാൻ വെരിഫിക്കേഷൻ ആണ് നെക്സ്റ്റ് വരുന്ന പ്രോസസ്സ്. ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ എന്നുള്ള ഓപ്ഷനിൽ ഒരു വ്യക്തിയുടെ സ്വന്തം സ്ഥാപനമാണെങ്കിൽ പ്രൊപ്രൈറ്ററി എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. പാൻ എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ പാൻ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. നെയിം ഓഫ് പാൻ ഹോൾഡർ എന്നുള്ള ഓപ്ഷനിൽ പാൻ കാർഡിൽ ഉള്ളതുപോലെ അപേക്ഷകന്റെ പേര് കൃത്യമായിട്ട് നൽകേണ്ടതാണ്.
D O B or D O I as per PAN എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അപേക്ഷകന്റെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി കൃത്യമായിട്ടൊന്ന് നൽകിയതിന് ശേഷം I the holder of the above PAN എന്നുള്ള ഓപ്ഷനിലെ ഡിക്ലറേഷൻ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. പേജിന് താഴെയായിട്ടൊരു കണ്ടിന്യൂ ബട്ടൺ എനേബിൾ ആയിട്ട് വരുന്നതാണ്. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ശേഷം അടുത്തതായി വരുന്ന ഭാഗത്ത് ബിസിനസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകേണ്ടത്. പ്രീവിയസ് ഇയറിൽ I T R file ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് വരുന്നത്. ഓൾറെഡി പാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഡിഫോൾട്ടായിട്ട് ആ ഓപ്ഷൻ വരുന്നതാണ്. അതുപോലെ do you have G S T TIN എന്ന് ചോദിച്ചിട്ടുണ്ട്. ജി എസ് ടി ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ല എങ്കിൽ എക്സംപ്റ്റഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കാവുന്നതാണ്. പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. നെയിം ഓഫ് the entrepreneur എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡിൽ അല്ലെങ്കിൽ പാൻ കാർഡിലുള്ളതുപോലെ പേര് വരുന്നതാണ്. മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൃത്യമായിട്ട് നൽകുക. നൽകുന്ന മെയിൽ I ഡിയും ഫോൺ നമ്പറും വാലിഡ് ആയിരിക്കണം. കാരണം പിന്നീട് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് മറന്നു പോവുകയാണെങ്കിൽ ഈ ഒരു ഫോൺ നമ്പറിലേക്കും മെയിൽ I ഡിയിലേക്കും വരുന്ന ഒ ടി പികൾ കൊടുത്തിട്ടാണ് പ്രൊസീഡ് ചെയ്ത് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുക. അടുത്തതായിട്ട് വരുന്ന ഭാഗത്ത് സോഷ്യൽ കാറ്റഗറി ജനറൽ ആണോ എസ് സി എസ് ടി ആണോ ഒ ബി സി ആണോ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. സ്പെഷ്യലി ഏബിൾഡ് എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് വൈകല്യം ഉണ്ടെങ്കിൽ മാത്രം യെസും ഇല്ല എങ്കിൽ നോ എന്നും നൽകുക. നെയിം ഓഫ് എന്റർപ്രൈസസ് എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് അപേക്ഷകന്റെ ബിസിനസ് സ്ഥാപനത്തിന്റെ പേരാണ് നൽകേണ്ടത്. ഫോർ എക്സാമ്പിൾ, വാഹനമൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് udyam registration ചെയ്യുന്നതെങ്കിൽ ആപ്ലിക്കന്റിന് സ്ഥാപനങ്ങളില്ല എങ്കിൽ അപേക്ഷകന്റെ വീട്ടുപേര്, അതല്ല എങ്കിൽ എന്താണോ സംരംഭത്തിന് ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് അതൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. പ്ലാന്റ് ഓർ യൂണിറ്റ് നെയിം എന്നുള്ള ഓപ്ഷനിലും ഓൾറെഡി നൽകിയിരിക്കുന്ന എന്റർപ്രൈസസ്, അതായത് നെയിം ഓഫ് എന്റർപ്രൈസസ് എന്താണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് വീണ്ടും ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. ടൈപ്പ് ചെയ്തതിന് ശേഷം ആഡ് യൂണിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നിലധികം യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ യൂണിറ്റുകളുടെയൊക്കെ നെയിം ഇതുപോലെ കൊടുത്തതിന് ശേഷം ആഡ് യൂണിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആഡ് ചെയ്ത് നൽകാവുന്നതാണ്. പന്ത്രണ്ടാമത്തെ പോയിന്റായിട്ട് വരുന്നത് ലൊക്കേഷൻ ഓഫ് പ്ലാന്റ് എന്നുള്ള ഓപ്ഷനാണ്. നെയിം ഓഫ് യൂണിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി ആഡ് ചെയ്തിരിക്കുന്ന യൂണിറ്റിന്റെ പേര് സെലക്ട് ചെയ്ത് നൽകുക. അഡ്രസ് വിവരങ്ങൾ കൃത്യമായിട്ട് നൽകുക. ഈ ഒരു അഡ്രസ് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമാണ് ലോഞ്ചിറ്റ്യൂഡ് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് നൽകാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അഡ്രസ്സ് വളരെ കൃത്യമായി കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷകന്റെ ബ്ലോക്ക് നമ്പർ, ബിൽഡിങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ പേര്, വില്ലേജ് അല്ലെങ്കിൽ ടൗണ്, ബ്ലോക്കിന്റെ നെയിം, പോസ്റ്റ് ഓഫീസ്, അപേക്ഷകന്റെ ബിസിനസ് സംരംഭം നടക്കുന്ന നിയർ ബൈ ആയിട്ടുള്ള ഏറ്റവും വലിയ സിറ്റി അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സിറ്റി ഏതാണോ ആ ഒരു സിറ്റിയുടെ നെയിമും കൃത്യമായിട്ട് കൊടുക്കുക. പിൻകോഡ് കൃത്യമായിട്ട് കൊടുക്കുക. സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് നൽകിയതിനു ശേഷം ആഡ് പ്ലാന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ആഡ് ചെയ്ത് നൽകിയിരിക്കുന്ന വിവരങ്ങൾ താഴെ ഒരു ബോക്സ് ആയിട്ട് വരുന്നതാണ്. ഇൻ കേസ് ഈ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ നേരെ ഒരു ഇൻഡു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ ഡീറ്റെയിൽസ് ഡിലീറ്റ് ആവുന്നതാണ്. വീണ്ടും പുതിയ വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് നൽകി ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിമൂന്നാമത്തെ ഒഫീഷ്യൽ അഡ്രസ് ഓഫ് എന്റർപ്രൈസസ് എന്നുള്ള ഓപ്ഷനിലും ഓൾറെഡി ടൈപ്പ് ചെയ്ത് നൽകിയിരിക്കുന്ന അഡ്രസ് വിവരങ്ങൾ തന്നെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അഡ്രസ് വിവരങ്ങൾ കൃത്യമായി നൽകിയതിന് ശേഷം ഗെറ്റ് ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആൾക്കാർക്കും ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നൊരു ഭാഗമാണ് ഈ ഒരു മാപ്പ് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ. അഡ്രസ് ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പ് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ നൽകിയിരിക്കുന്ന അഡ്രസ്സുമായി ബന്ധപ്പെട്ട പ്ലേസ് മാപ്പിൽ റെഡ് കളർ ആയിട്ട് കാണിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റി അല്ലെങ്കിൽ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ലാഞ്ചിറ്റ്യൂഡ് ഡിഫോൾട്ടായിട്ട് മുകളിൽ സെലക്ട് ആയിട്ട് വരുന്നതാണ്. ഇത് കിട്ടാതെ വരുന്നത് നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിൽ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട സിറ്റി വിവരങ്ങൾ അപ്ഡേറ്റ് ആവാത്തത് കൊണ്ടോ ഒക്കെയാണ്. അപ്പോൾ കൃത്യമായിട്ട് അതൊന്ന് അഡ്രസ്സ് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുത്തതിന് ശേഷം വന്നിരിക്കുന്ന റെഡ് മാർക്കിന്റെ ഉൾവശത്തായിട്ട് പ്രധാനപ്പെട്ട സിറ്റി വരുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ള ഓപ്ഷനിൽ വാല്യൂ വരുന്നതാണ്. വാല്യൂ ഇവിടെ വന്നതിന് ശേഷം പേജിന്റെ മുകളിലായിട്ടുള്ള ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ പ്രീവിയസ്ലി UdyamAadhaar മെമ്മോറാണ്ടം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. Not applicable എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതിയാകും. പതിനഞ്ച് സ്റ്റാറ്റസ് ഓഫ് എന്റർപ്രൈസസ് എന്നുള്ളതാണ്. ഓൾറെഡി കൺസേൺ ലോക്കൽ ബോഡിയിൽ നിന്നുള്ള ലൈസൻസ് എടുത്തിട്ടുള്ളവർ യെസ് എന്നുള്ള ഓപ്ഷൻ നൽകി ലൈസൻസ് എടുത്ത തീയതിയും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ ബിസിനസ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച തീയതിയും നൽകേണ്ടതാണ്. ഓൾറെഡി ബിസിനസ് സ്ഥാപനത്തിൽ ലൈസൻസ് എടുക്കാത്തവരാണെങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന തീയതി എന്നാണോ അത് നൽകാവുന്നതാണ്. Date of incorporation or registration എന്നുള്ള ഓപ്ഷനിൽ പഞ്ചായത്ത് ലൈസൻസ് അല്ലെങ്കിൽ ലോക്കൽ ബോഡിയിൽ നിന്നുള്ള ലൈസൻസ് എടുത്ത തീയതിയും ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ ബിസിനസ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച തീയതിയും നൽകുക. പതിനാറാമത്തെ ക്വസ്റ്റ്യനിൽ ബാങ്ക് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അപേക്ഷകന്റെ വാലിഡ് ആയിട്ടുള്ള നാഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കിന്റെ വിവരങ്ങൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ബാങ്കിന്റെ പേര് ഫെഡറൽ ബാങ്ക് ആണോ അതല്ല സ്റ്റേറ്റ് ബാങ്ക് ആണോ ഏതാണോ ബാങ്ക് വരുന്നത് ബാങ്കിന്റെ പേര് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I F S C code bank പാസ്ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. എസ് ബി ഐ ആണെങ്കിൽ എസ് ബി ഐ എൻ എന്ന് തുടങ്ങുന്നതാണ്. ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ എഫ് ഡി ആർ എൽ എന്ന് തുടങ്ങുന്നതാണ് വരുന്നത്. ആ ഒരു I F S C code കൃത്യമായിട്ട് കൊടുക്കുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. പതിനേഴാമത്തെ question major activity of unit എന്നതാണ്. മാനുഫാക്ചറിംഗ് ആണോ സർവീസ് ആണോ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്.
കമ്പ്യൂട്ടർ സ്ഥാപനമൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ സർവീസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. അതല്ല, എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ മാനുഫാക്ചറിംഗ് എന്നുള്ള ഓപ്ഷൻ നൽകേണ്ടതാണ്. ഞാനിവിടെ സർവീസസ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പതിനെട്ടാമത്തെ question National Industrial Classification N I C code activity എന്നതാണ്. അതിന് തൊട്ട് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് ട്രേഡിംഗ് നോൺ ട്രേഡിംഗ് കൊടുത്തിട്ടുണ്ട്. വ്യാപാരങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിൽ N I C code search ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ചെയ്യുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് എൻ ഐ സി കോഡ് ലഭിക്കുന്നതാണ്. എൻ ഐ സി കോഡിൽ two digit, four digit, five digit കോഡുകൾ കൃത്യമായി നൽകിയതിന് ശേഷം ആഡ് മോർ ആക്ടിവിറ്റി എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. In case N I C code എന്താണെന്ന് അറിയില്ല എങ്കിൽ വീണ്ടും ഒന്നും കൂടി പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക. ഉദ്യം രജിസ്ട്രേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ വീണ്ടും നമ്മൾ ആദ്യം ചെയ്തിരുന്ന ഉദ്യം രജിസ്ട്രേഷന്റെ വെബ്സൈറ്റിന്റെ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. വന്നിരിക്കുന്ന ഹോം പേജിൽ ഏറ്റവും മുകളിലായിട്ട് എൻ ഐ സി കോഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പണായി വന്നിരിക്കുന്ന പി ഡി എഫ് ഫയലിൽ കൺട്രോൾ എഫ് എന്ന് കൊടുത്തതിന് ശേഷം എന്താണോ നമ്മുടെ സ്ഥാപനം അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ മില്ലാണെങ്കിൽ മിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ല ജ്വല്ലറി ആണെങ്കിൽ ജ്വല്ലറി ഒന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഡിഫോൾട്ടായിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കോഡ് അവിടെ വരുന്നതാണ്. ഈ ഒരു കോഡ് not ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്ന പേജിലേക്ക് ഈ ഒരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് കാറ്റഗറി ആഡ് ചെയ്ത് നൽകാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു കാറ്റഗറി എങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മാക്സിമം നമ്മൾ ചെയ്യുന്ന എല്ലാ ബിസിനസിന്റെ കാറ്റഗറീസും ഇതിൽ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ആഡ് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. ആവശ്യമില്ല എങ്കിൽ ഡിലീറ്റ് ഓപ്ഷന് നേരെയുള്ള ഇൻഡു മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നമ്പർ ഓഫ് എംപ്ലോയീസ് എന്നുള്ളതാണ്. എത്ര പേരാണ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. മെയിൽ എത്ര, ഫീമെയിൽ എത്ര, അതർ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർ എത്ര. ഒരു മെയിൽ മാത്രമാണുള്ളതെങ്കിൽ മെയിൽ എന്നുള്ള ഓപ്ഷനിൽ ഒന്നെന്ന് കൊടുക്കുക, ബാക്കിയുള്ള ബോക്സിലൊക്കെ സീറോ എന്ന് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന ഭാഗത്ത് ടേൺ ഓവർ ഡീറ്റെയിൽസും പൊല്യൂഷൻ ഡീറ്റെയിൽസും ഒക്കെയാണ് കൊടുക്കേണ്ടത്. Already G S T returns അടയ്ക്കുന്നവരാണെങ്കിൽ മാത്രമാണ് ഈ വിവരങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അതല്ലാത്തവരെ എല്ലാ ബോക്സിലും സീറോ എന്ന് നൽകുക. ശേഷം വരുന്ന ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കാറ്റഗറികൾക്ക് നോ എന്ന് കൊടുക്കാവുന്നതാണ്. ഇരുപത്തെട്ടാമത്തെ കാറ്റഗറിയിൽ ഡിഫോൾട്ടായിട്ട് അപേക്ഷകന്റെ ഡിസ്ട്രിക്ട് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. പേജിന്റെ താഴെയായിട്ടുള്ള ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഫോണിലേക്ക് വരുന്ന ഒ ടി പി അടിച്ച് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ വിവരങ്ങളും ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം സെൻഡ് ഒ ടി പി കൊടുക്കുക. ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൂടി നൽകിയതിന് ശേഷം ഫൈനൽ സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ സൈറ്റിലേക്ക് ഡോക്യുമെന്റുകളൊന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വിവരങ്ങൾ മാത്രം നൽകിയാൽ മതിയാകും. അതുപോലെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് സൈറ്റിൽ ഫീ പേയ്മെന്റും വരുന്നില്ല.
സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് Udyam registration successfully submitted, your Udyam registration number എന്ന് പറഞ്ഞ് ഒരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഒരു നമ്പർ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ നമ്പർ ഉപയോഗിച്ചിട്ടാണ് പിന്നീട് നമുക്ക് സൈറ്റിൽ നിന്ന് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും നമ്മുടെ ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നത്. U D Y A M hyphen K L എന്ന് തുടങ്ങുന്നതാണ് നമ്പർ വരുന്നത്. അതിനുശേഷം വരുന്ന കോഡ് വിവരങ്ങളും കൂടി കൊടുത്താൽ നമുക്ക് ഉദ്യം രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് പുതിയ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ പ്രിന്റ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനും ഇപ്പോൾ എനേബിൾ ആയിട്ട് വരുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്ന നെക്സ്റ്റ് പേജിൽ ഓൾറെഡി നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന registration number U D Y A M hyphen K L hyphen എന്ന് തുടങ്ങുന്ന രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റർ മൊബൈൽ നമ്പർ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. Choose O T P option ചോദിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ അല്ലെങ്കിൽ email I D option choose ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്താൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും, ഇമെയിൽ I D എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്താൽ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്കുമാണ് ഒ ടി പി വരിക. വന്നിരിക്കുന്ന ഒ ടി പി മെസ്സേജ് കൃത്യമായിട്ടൊന്ന് സൈറ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഉദ്യം രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്രൂവൽ ചെയ്ത സൈറ്റിൽ നിന്ന് തന്നെ പ്രിൻ്റ് ഔട്ട് എടുക്കാനും സാധിക്കുന്നതാണ്. ഒ ടി പി കൃത്യമായി നൽകിയതിനു ശേഷം validate O T P and login എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. തിരുത്തൽ ആവശ്യമാണ് എങ്കിൽ മാത്രം എഡിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. തിരുത്തൽ ആവശ്യമില്ല എങ്കിൽ പ്രിന്റ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സർട്ടിഫിക്കറ്റിന് റിന്യൂവൽ പീരീഡ് ഒന്നും വരുന്നില്ല. നിലവിൽ എന്തെങ്കിലും വിവരങ്ങളിൽ മാറ്റം വരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ സൈറ്റിൽ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഉദ്യമി ലോഗിൻ എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ലോഗിൻ ഓപ്ഷൻ യൂസ് ചെയ്ത് ലോഗിൻ ചെയ്ത് കയറി എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സർട്ടിഫിക്കറ്റിൽ തിരുത്തലാണ് വരുത്തേണ്ടതെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹോം പേജിൽ തന്നെ ഇപ്പോൾ കണ്ടിരിക്കുന്ന പേജിൽ എഡിറ്റ് അപ്ഡേറ്റ് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു തവണ സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉദ്യം രജിസ്ട്രേഷന്റെ സൈറ്റിൽ ഏറ്റവും മുകളിൽ പ്രിന്റ് ആൻഡ് വെരിഫൈ എന്നുള്ള ഓപ്ഷനിൽ പ്രിന്റ് UdyamCertificate എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓൾറെഡി ലഭിച്ചിട്ടുള്ള Udyam registration number, registered phone നമ്പറൊക്കെ കൊടുത്ത് ഒ ടി പി അടിച്ചെടുക്കാവുന്നതാണ്. In case Udyam registration number അറിയില്ല എങ്കിൽ സൈറ്റിൽ തന്നെ ഏറ്റവും മുകളിൽ പ്രിന്റ് ആൻഡ് വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന ഭാഗത്ത് ഫോർഗോട്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഉദ്യം രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D choose ചെയ്യുക. ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വിവരങ്ങൾ നൽകി വന്നിരിക്കുന്ന ഒ ടി പി അടിച്ചാൽ ഉദ്യം രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതാണ്.
നിലവിലെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനാണെങ്കിൽ അപ്ഡേറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ അപ്ഡേറ്റ് ക്യാൻസൽ ഓപ്ഷൻ അവൈലബിൾ ആണ്. തിരുത്താനാണെങ്കിൽ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ഉദ്യമി ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് കയറിയും അപ്ഡേഷൻസ് വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.